ആയ അപർണ ടീച്ചർ, അനിത ടീച്ചർ, ഞങ്ങളുടെ
ഭിന്നശേഷി ദിനാചരണത്തിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം അഞ്ചലിൽ സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷാ കേരളയുടെ നേതൃത്വത്തിലാണ് ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചത്. Anchal East Government Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ച ജില്ലാതല ഉദ്ഘാടനം Punalur M L A P S Supal നിർവഹിച്ചു. അഞ്ചൽ ബ്ലോക്കിന്റെ പരിധിയിലുള്ള എഴുപത്തിയെട്ടോളം വരുന്ന സ്കൂളുകളിൽ നിന്നുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വിവിധ കലാപരിപാടികളിൽ സംസ്ഥാനതലത്തിൽ സമ്മാനം നേടിയ ഭിന്നശേഷി കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. ഭിന്നശേഷി കുട്ടികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുന്നതിനു വേണ്ടി നിയമസഭയിലും മന്ത്രിതലത്തിലും ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തുമെന്നും പുനലൂർ എം എൽ എ ഉറപ്പു നൽകി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ക്കുന്നതിനാവശ്യമായിട്ടുള്ള വിഷയം നിയമസഭയിൽ ഉന്നയിക്കും എന്ന് ഞാൻ ഈ യോഗത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനൊരു സ്വകാര്യ ബില്ല് തന്നെ തയ്യാറാക്കി വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ, ജനുവരി മാസത്തിൽ ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അത് അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് നിയമമായാൽ ഭിന്നശേഷി ക്ഷേമനിധി വരുന്ന സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറും. അത് ഈ മേഖലയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയം. ഞാനതിന്റെ സംസ്ഥാനതല ഉപദേശക സമിതി അംഗമെന്നുള്ള തരത്തിൽ തീർച്ചയായും നിങ്ങൾ രക്ഷകർത്താക്കൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ, ഞങ്ങൾ ആ മീറ്റിംഗ് ഇപ്പോൾ കൂടിയപ്പോൾ ഒരു വർഷം കഴിയുന്നു. ഞങ്ങൾ പറഞ്ഞു, ആറ് മാസത്തിലൊരിക്കലാണ് കൂടേണ്ടത്, കൃത്യമായി മൂന്ന് മാസത്തിലൊരിക്കൽ ആ മീറ്റിംഗ് വിളിച്ചു ചേർക്കണമെന്ന് മന്ത്രിയോട് അഭ്യർത്ഥിക്കുകയും അത് മൂന്ന് മാസത്തിലൊരിക്കൽ വിളിച്ചു കൂട്ടാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഭിന്നശേഷി നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഏത് വിഷയങ്ങളും നിങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് ഉപദേശക സംസ്ഥാന ഉപദേശക സമിതിയുടെ മുമ്പാകെ കൊണ്ടുവന്ന് അത് പരമാവധി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ കൂടി നടത്തുമെന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
ആയൂർ ലില്ലിക്കുട്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും വേണ്ടിയുള്ള ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു. ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് അഞ്ചൽ ടൗണിൽ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.